രാമകഥാപ്പാട്ട്, ഭാരതംപാട്ട് എന്നീ പാട്ടുകൃതികളിൽ നിന്നും UGC NET, HSA Malayalam, HSST Malayalam പോലുള്ള പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും മലയാള പഠനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കോവളം കവികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? കോവളം കവികൾ എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ള ആശാൻ, അയ്യനപ്പിള്ള ആശാൻ. മലയാളത്തിലെ ഹോമർ എന്നറിയപ്പെടുന്നത് ആര്? മലയാളത്തിലെ ഹോമർ എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ള ആശാൻ. രാമകഥാപാട്ട് രചിച്ചത് ആര്? രാമകഥാപാട്ട് രചിച്ചത് അയ്യപ്പിള്ള ആശാൻ. രാമകഥാപാട്ട് പ്രസിദ്ധീകരിച്ചത് ആര്? രാമകഥാപാട്ട് പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ PK Narayana Pillai. തെക്കൻ പാട്ടുകളിൽ നടുനായകമെന്ന് രാമകഥാപാട്ടിനെ വിശേഷിപ്പിച്ചത് ആര്? തെക്കൻ പാട്ടുകളിൽ നടുനായകമെന്ന് രാമകഥാപാട്ടിനെ വിശേഷിപ്പിച്ചത് ഉള്ളൂർ. രാമകഥാപാട്ട് സംവിധാനം ചെയ്തിരിക്കുന്നത് എങ്ങനെ? രാമകഥാപാട്ട് സംവിധാനം ചെയ്തിരിക്കുന്നത് വിരുത്തവും പാട്ടുമായാണ്. PK Narayana Pillai രാമകഥാപാട്ടിന് നൽകിയ പേര്? PK Narayana Pillai രാമകഥാപാട്ടിന് നൽകിയ പേര് രാമകാവ്യം. PK Narayana Pillai രാമകഥാപാട്ടിന് നൽകിയ വ്യാഖ്യാനം? PK Narayana Pillai രാമകഥാപാട്ടിന് നൽകിയ വ്യാഖ്യാനം ഭാഷാപരിമളം. രാമകഥാപാട്ടിൻ്റെ സ്വാധീനം കണ്ണശ രാമായണത്തിൽ കാണാം എന്നഭിപ്രായപ്പെട്ടതാര്? രാമകഥാപാട്ടിൻ്റെ സ്വാധീനം കണ്ണശ രാമായണത്തിൽ കാണാം എന്നഭിപ്രായപ്പെട്ടത് PK Narayana Pillai. രാമകഥാപാട്ട് രാമചരിതത്തിൻ്റെ വഴി പിടിച്ചുണ്ടായതാണ് എന്നഭിപ്രായപ്പെട്ടതാര്? രാമകഥാപാട്ട് രാമചരിതത്തിൻ്റെ വഴി പിടിച്ചുണ്ടായതാണ് എന്നഭിപ്രായപ്പെട്ടത് AR Raja Raja Varma. മലയാം തമിഴിലാണ് രാമകഥാപാട്ട് രചിച്ചിരിക്കുന്നത് എന്നഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. 16-ാം നൂറ്റാണ്ടിൽ വിഴിഞ്ഞം പ്രദേശങ്ങളിൽ നായന്മാർ സംസാരിച്ചിരുന്ന തമിഴ് കലർന്ന ദേശഭാഷയിലാണ് രാമകഥാപാട്ട് രചിച്ചത് എന്നഭിപ്രായപ്പെട്ടത് ഇളംകുളം കുഞ്ഞൻപിള്ള. 16-ാം നൂറ്റാണ്ടിൽ വിഴിഞ്ഞം പ്രദേശങ്ങളിൽ നായന്മാർ സംസാരിച്ചിരുന്ന തമിഴ് കലർന്ന ദേശഭാഷയിലാണ് രാമകഥാപാട്ട് രചിച്ചത് എന്നഭിപ്രായപ്പെട്ടത് ഇളംകുളം കുഞ്ഞൻപിള്ള. മലയാന്തമിഴും ചെന്തമിഴും സംസ്കൃതവും കലർന്ന ഭാഷയാണ് രാമകഥാപാട്ടിലേത് എന്നഭിപ്രായപ്പെട്ടത് ആര്? മലയാന്തമിഴും ചെന്തമിഴും സംസ്കൃതവും കലർന്ന ഭാഷയാണ് രാമകഥാപാട്ടിലേത് എന്നഭിപ്രായപ്പെട്ടത് N Krishnapillai.
തെക്കൻ തിരുവിതാംകൂറിലെ നാടോടി തമിഴിൽ നിന്ന് രൂപപ്പെട്ട ഭാഷയാണ് രാമകഥാപാട്ടിലേത് എന്നഭിപ്രായപ്പെട്ടത് ഡോക്ടർ KM George. തെക്കൻ തിരുവിതാംകൂറിലെ നാടോടി തമിഴിൽ നിന്ന് രൂപപ്പെട്ട ഭാഷയാണ് രാമകഥാപാട്ടിലേത് എന്നഭിപ്രായപ്പെട്ടത് ഡോക്ടർ KM George. രാമകഥാപാട്ടിനെ കളഞ്ഞു കിട്ടിയ നിധി എന്ന് വിശേഷിപ്പിച്ചതാര്? രാമകഥാപാട്ടിനെ കളഞ്ഞു കിട്ടിയ നിധി എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ PK Narayana Pillai. മലയാളത്തിലെ ഏക മുത്തമിഴ് കാവ്യമെന്ന് വിശേഷിപ്പിച്ചത്? മലയാളത്തിലെ ഏക മുത്തമിഴ് കാവ്യം എന്ന് രാമകഥാപാട്ടിനെ വിശേഷിപ്പിച്ചത് PK Narayana Pillai. രാമകഥാപാട്ടിനെ ജനകീയ മഹാകാവ്യമെന്ന് വിളിച്ചത്? രാമകഥാപാട്ടിനെ ജനകീയ മഹാകാവ്യം എന്ന് വിശേഷിപ്പിച്ചത് PK Narayana Pillai തന്നെയാണ്. മലയാളത്തിലെ വൃത്തപ്രസ്ഥാനത്തിലെ കുലകൂടസ്ഥ കൃതി എന്ന് രാമകഥാപാട്ടിനെ പറ്റി അഭിപ്രായപ്പെട്ടതാര്? മലയാളത്തിലെ വൃത്തപ്രസ്ഥാനത്തിലെ കുലകൂടസ്ഥ കൃതി എന്ന് രാമകഥാപാട്ടിനെ പറ്റി അഭിപ്രായപ്പെട്ടത് N Krishnapillai. ചന്ദ്രവളയമെന്ന വാദ്യമുപയോഗിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളിൽ പാടിയിരുന്ന പാട്ട്? ചന്ദ്രവളയമെന്ന വാദ്യമുപയോഗിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളിൽ പാടിയിരുന്ന പാട്ടാണ് രാമകഥാപാട്ട്. പിന്നെ രാമകഥാപാട്ടിനെ പറ്റിയുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. രാമകഥാപാട്ടെന്നുള്ളത് ഒരു സമ്പൂർണ്ണ രാമായണ കാവ്യമാണ്. നമുക്കറിയാം, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാമചരിതം രാമായണ കഥയെ അടിസ്ഥാനമാക്കി എഴുതപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ രാമചരിതം ഒരു സമ്പൂർണ്ണ രാമായണ കാവ്യമല്ല. രാമായണത്തിലെ യുദ്ധകാണ്ഡം മാത്രമാണ് രാമചരിതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു സമ്പൂർണ്ണ രാമായണ കാവ്യമാണ് രാമകഥാപാട്ടെന്നുള്ളത്. അതുപോലെ നാടകീയത, നർമ്മബോധം, വർണ്ണന, വീരരസം, ധ്വനി, പ്രാസം എന്നിവയെല്ലാം രാമകഥാപാട്ടിൻ്റെ സാഹിത്യ ഗുണങ്ങളായി പറയാം. ഭാരതം പാട്ട് എഴുതിയത് ആര്? ഭാരതം പാട്ട് എഴുതിയത് അയ്യണപ്പിള്ള ആശാൻ. ഭാരതം പാട്ട് പ്രസിദ്ധീകരിച്ചത് ആര്? ഭാരതം പാട്ട് പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ PK Narayana Pillai. ഭാരതം പാട്ടിന് PK Narayana Pillai എഴുതിയ അവതാരികയുടെ പേര്? ഭാരതം പാട്ടിന് ഡോക്ടർ PK Narayana Pillai എഴുതിയ അവതാരികയുടെ പേര് ഭാരതദീപിക. അയ്യണപ്പിള്ള ആശാന്റെ ഭാരതം പാട്ടിലെ പർവങ്ങളുടെ എണ്ണം? അയ്യണപ്പിള്ള ആശാന്റെ ഭാരതം പാട്ടിലെ 6. രാമകഥാപാട്ടിന് അക്കാലത്ത് ലഭിച്ചിരുന്ന ജനസ്വീകാര്യത ഭാരതം പാട്ടിന് ലഭിക്കുകയുണ്ടായില്ല. ഭാരതകഥ വീട്ടിൽ പാടിയാൽ കലഹമുണ്ടാകുമെന്നുള്ള ഒരു അന്ധവിശ്വാസം അക്കാലത്ത് നിലനിന്നിരുന്നത് കൊണ്ടായിരിക്കാം ഈ കാവ്യത്തിന് വേണ്ടത്ര പ്രചാരം ലഭിക്കാതെ പോയത് എന്ന് അഭിപ്രായപ്പെടുന്നു.